ഹേ ആൾ, നമസ്തേ. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് കിത്ന, കിത്നെ, ജിത്ന ആൻഡ് ജിത്നേൻ്റെ മീനിങ്ങും ഡിഫറൻസസും എക്സാമ്പിൾസ് ആണ്. കിത്ന ആൻഡ് കിത്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് എത്ര എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, ഒരു ക്വസ്റ്റ്യൻ ഫോമിൽ. ഫോർ എക്സാമ്പിൾ, കിത്ന പൈസ ഹുവ, എത്ര പൈസയായി. പൈസ സിംഗുലർ ആണ്, അതുകൊണ്ടാണ് നമ്മൾ കിത്ന എന്ന് യൂസ് ചെയ്തത്. ഇനി പ്ലൂറൽ നൗൺ വരുമ്പോഴാണ് നമ്മൾ കിത്നെ എന്ന് പറയാം. കിത്നെ ലോഗ് ആയെങ്കിൽ, എത്ര ആളുകൾ വരും. ഈ ലോഗ് ആളുകൾ എന്ന് പറയുന്നത് പ്ലൂറലാണ്, അതുകൊണ്ടാണ് നമ്മൾ കിത്നെ എന്ന് യൂസ് ചെയ്തത്. നെക്സ്റ്റ് വൺ, ജിത്ന ആൻഡ് ജിത്നെ. നമ്മൾ അത്രത്തോളം പറയാൻ വേണ്ടിയിട്ടാണ് ജിത്ന ആൻഡ് ജിത്നെ യൂസ് ചെയ്യുന്നത്. ജിത്ന നമ്മൾ യൂസ് ചെയ്യുന്നത് സിംഗുലർ നൗൺ ആകുമ്പോഴാണ് ആൻഡ് ജിത്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് പ്ലൂറൽ നൗൺ ആകുമ്പോഴാണ്. ഫോർ എക്സാമ്പിൾ, ജിത്ന സമയ തുമാരെ പാസ് ഹെ ഉത്ന മേരെ പാസ് നെയ്യ് ഹെ. എത്രത്തോളം സമയം നിൻ്റെ അടുത്തുണ്ടോ അത്രത്തോളം സമയം എൻ്റെ അടുത്തില്ല. നെക്സ്റ്റ് വൺ, ജിത്നെ. ജിത്നെ ലടുക്കേ ഥേ ഉത്നി he ലടുക്കിയാ थी. എത്രത്തോളം ആൺകുട്ടികളുണ്ടായിരുന്നോ അത്രത്തോളം പെൺകുട്ടികളുണ്ടായിരുന്നു. I hope it's clear. മിൽത്തെ ഹെ അഗലെ വീഡിയോ में. ധന്യവാദ്.